പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വരുന്നത് മുഗൾ ചക്രവർത്തിയായ അക്ബർ അദ്ദേഹത്തിൻ്റെ രസകരമായ ഒരു ചരിത്രവും അദ്ദേഹം അന്നും ഇന്നും നമുക്ക് ചിന്തിക്കാനുള്ള ഒരു വാചകവും കൂടി തന്നിട്ടുണ്ട്. എൻ്റെ വാട്സപ്പിൻ്റെ പ്രൊഫൈലിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ വാചകമാണ് എഴുതി വച്ചിട്ടുള്ളത്. മഹാനായ അക്ബർ ചക്രവർത്തി തൻ്റെ കൊട്ടാരത്തിൻ്റെ ഇടനാഴിയിലൂടെ നടന്നു പോകുന്ന സമയത്ത് തൻ്റെ പ്രിയങ്കരനും വിശ്വസ്തനുമായ ബീർബൽ അവിടെ നിൽക്കുന്നതായി കണ്ടു. അദ്ദേഹം ബീർബലിൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, ഞാൻ അല്പം കഴിഞ്ഞ് ഈ വഴിക്ക് തന്നെ തിരിച്ചു വരും, അപ്പോഴേക്കും താങ്കൾ ഈ ചുമരിൽ ഒരു വാക്ക് എഴുതണം. സന്തോഷമുള്ളവൻ കണ്ടാൽ ദുഃഖിക്കണം, ദുഃഖമുള്ളവൻ കണ്ടാൽ സന്തോഷിക്കണം. അദ്ദേഹം നടന്നകന്നു. ബീർബൽ തിരിച്ചും മറിച്ചും ആലോചിച്ചു, ഒരു പിടുത്തവും കിട്ടുന്നില്ല. കുറച്ചു കഴിഞ്ഞ് ചക്രവർത്തി തിരിച്ചു വരികയാണ്. ബീർബൽ രണ്ടും കൽപ്പിച്ച് ആ ചുമരിൽ ഒരു വാചകം എഴുതി. മഹാനായ അക്ബർ ചക്രവർത്തി അവിടെ വരികയും ആ ചുമരിലെ വാചകം വായിക്കുകയും ചെയ്തു. അദ്ദേഹം എഴുതിയ വാചകം ഈ നേരവും കടന്നുപോകും. അക്ബർ ചക്രവർത്തി അദ്ദേഹത്തെ അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന് ബീർബലിന് പാരിതോഷികം നൽകുകയും ചെയ്തു. ഈ വാചകത്തിൻ്റെ അർത്ഥം, എത്ര സന്തോഷം നമുക്കുണ്ടെങ്കിലും ആ സന്തോഷമെല്ലാം താൽക്കാലികമാണ് എന്ന്, ഈ സന്തോഷത്തിന് പകരം നമുക്കൊരു ദുഃഖം വരാനുണ്ട് എന്ന് നമ്മെ ചിന്തിപ്പിക്കുകയും നമ്മുടെ മനസ്സിലെ അഹങ്കാരം ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയുകയും അതുപോലെ തന്നെ ദുഃഖമുള്ളവൻ ഈ ദുഃഖം താൽക്കാലികമാണ് എന്നും ഇതെന്നും നിലനിൽക്കുന്നതല്ല എന്നും ഇതിനൊരു പരിഹാരമുണ്ടെന്നും ചിന്തിക്കുകയും അതിലൂടെ ഒരു സമാധാനം കണ്ടെത്താൻ അവർക്ക് കഴിയും. ഇന്നും നമ്മെ ഒരുപാട് ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഈ വാചകം നമുക്ക് തന്ന അക്ബർ ചക്രവർത്തിയും ബീർബലിനും നമ്മളെന്നും കടപ്പെട്ടിരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.